ടീം ഇടുക്കി സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ആദ്യഘട്ടത്തിൽ കട്ടപ്പന ട്രൈബൽ സ്കൂൾ, കല്ലാർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലാണ് വിതരണം ചെയ്തത്.
തെരഞ്ഞെടുക്കപ്പെട്ട idukki ജില്ലയിലെ പതിനെട്ടോളം സർക്കാർ സ്കൂളുകളിലാണ് ടീം idukki സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. സാധാരണക്കാരായ കുട്ടികൾക്ക് കായികപരമായി മുന്നേറാനായി വിവിധ തരത്തിലുള്ള ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ എന്നിവയ്ക്കായുള്ള സാമഗ്രികളാണ് നൽകിയത്. നല്ല ഒരു യുവതലമുറയെ വാർത്തെടുക്കുവാനായി ഒരു ഉദ്യമമാണ് ഇതിന് പിന്നിൽ. idukki ജില്ലയിൽ നിന്നുമുള്ള ഇന്ത്യൻ ആർമി ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം പേരും റിട്ടയർഡായി വന്ന പട്ടാളക്കാരും ചേർന്ന് ജനനന്മയ്ക്കായി തുടങ്ങിയ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ടീം idukki സോൾജിയേഴ്സ്. തങ്ങൾക്ക് മാസത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ചാണ് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് ഒരു പ്രചോദനം നൽകുക, നാട്ടിലെ അശരണരും ആലംബഹീനരുമായ സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. കട്ടപ്പന സർക്കാർ ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ ഭാരവാഹികളായ സുബൈദാർ മേജർ ഷൈൻ സ്കറിയ, ക്യാപ്റ്റൻ ജോയി കെ ജെ, സുബൈദാർ രാജേഷ് തങ്കച്ചൻ, ഹവിൽദാർമാരായ പ്രദീപ് കുമാർ, അമൽജിത്ത്, സുബൈദാർ രതീഷ് എച്ച് എന്നിവർ ചേർന്ന് സ്പോർട്സ് കിറ്റുകൾ കൈമാറി.
കുറേ സർവീസ് ചെയ്യുന്നതും റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ചെറിയൊരു സംഘടനയാണ് ഏഹ് ടീം idukki സോൾജിയേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഒരു ഇരുന്നൂറോളം ആൾക്കാരുണ്ട്. ഏഹ് നാലഞ്ച് വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതായത് ഞങ്ങൾ ചാരിറ്റി ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കുട്ടികൾക്കാണേലും അല്ലെങ്കിൽ ആർക്കാണേലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ വർഷം ഞങ്ങളുടെ ഈ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും ഒരു സ്പോർട്സ് കിറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അത് പറയാൻ ആണെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ ചുരുക്കി പറയാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണും അങ്ങനെയുള്ള ആക്ടിവിറ്റിയുമായിട്ട് പോകുന്നു. ഇന്ന് നമ്മൾ പത്രങ്ങളിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ. അപ്പോൾ അവർ.
സൊസൈറ്റിയുടെ പ്രസിഡന്റ് സുബേദാർ സാജൻ കൂട്ടാർ, ജനറൽ സെക്രട്ടറി സുബേദാർ അനീഷ് Thomas, joint secretary havildar Ajith John, treasurer havildar Varun Babu Kochara എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.